Healing Prayers ഇൽ നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. യാക്കോബേ, ഇസ്രായേലേ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്നും മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നീ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സൃഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നിങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പുറത്തു പോകുമ്പോൾ വലിയ ദൈവാനുഗ്രഹങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വചനം പറയുന്നു, കർത്താവ് തളർന്നവന് ബലം നൽകുന്നവനാണ്, ദുർബലന് ശക്തി പകരുന്ന ദൈവമാണ് നമ്മുടെ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കുന്നത്. കർത്താവായ ദൈവത്തിൻ്റെ ശക്തിയിൽ ഇന്ന് നമുക്ക് ആശ്രയിക്കാം. നാം എടുക്കേണ്ട തീരുമാനങ്ങളെ ഭയം കൂടാതെ പേടി കൂടാതെ എടുക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കാര്യങ്ങളിലും തെറ്റുപറ്റുമോ എന്ന ചിന്ത കാരണം മുന്നോട്ട് കടന്നു വന്ന് ഉത്തരവാദിത്തങ്ങളെ എടുക്കാൻ കഴിയാതെ പോകുന്ന എല്ലാവരും ഇന്ന് ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ട് പ്രാർത്ഥിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ചെറുപ്പം മുതലുള്ള ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾക്കുണ്ടായ പ്രതിസന്ധികളിൽ തകർന്നുപോയ അവസ്ഥകളെ എല്ലാം ഓർത്ത് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ആരുടെയൊക്കെയോ ഇച്ഛയ്ക്കനുസൃതമായുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പാകപ്പിഴകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. മുന്നോട്ട് വന്ന് ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല. എന്തിനും ഏതിനും ഭയം നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ ഇന്ന് കർത്താവിൻ്റെ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിന്റെ അന്തരാത്മാവിനെ ഇന്ന് ശക്തിപ്പെടുത്തി ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാനുള്ള കഴിവ് നേടുന്നതിന്, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പഠിക്കുന്നതിന് കർത്താവിന്ന് നമുക്ക് കൃപ തരട്ടെ. കർത്താവായ ദൈവം കൂടെയുണ്ട് എങ്കിൽ നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ട. തെറ്റാണോ ഇല്ലയോ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട. എന്തെന്നാൽ കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത്. അതിനാൽ ഇന്നീ പ്രഭാതത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ അലട്ടുന്ന ഭയം, നിന്നെ അലട്ടുന്ന വാക്കുകൾ, നിന്നെ അലട്ടുന്ന വ്യക്തികൾ, നിന്നെ അലട്ടുന്ന ചിന്തകൾ, ഓർമ്മകൾ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എനിക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പക്വതയാർജിച്ച ഒരു വ്യക്തിയായി നൂറുമേനി നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കി എന്നെ മാറ്റണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് തുണയാകും. നിങ്ങൾ അധൈര്യപ്പെടരുത്. എന്തെന്നാൽ ദൈവമാണ് നിങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഭയപ്പെടരുത്. ഏത് സാഹചര്യത്തിലാണോ കർത്താവായ ദൈവം നിങ്ങളെ നട്ടുപിടിപ്പിച്ചത്, ആ സാഹചര്യത്തിലൂടെ തന്നെ അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ഈ സാഹചര്യങ്ങളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് കൂടുതൽ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുക. മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവാനുഗ്രഹത്തിൽ നിറഞ്ഞ് ദൈവമാർഗത്തിലൂടെ ചരിച്ച് ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നതിന് കർത്താവ് നിങ്ങളെ ഇന്ന് സഹായിക്കട്ടെ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥന കേട്ട് നിന്റെ ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. അവരുടെ ജീവിതത്തെ പിറകോട്ട് വലിക്കുന്ന ഓർമ്മകളെ, ചിന്തകളെ, പഠനങ്ങളെ എല്ലാം എടുത്തു മാറ്റി എൻ്റെ കർത്താവെ, അവർക്ക് ആന്തരിക സൗഖ്യം കൊടുത്ത് ഭയത്തിൽ നിന്നും പൂർണ്ണ വിടുതൽ നൽകി ശക്തി പ്രദാനം ചെയ്ത് ജീവിതത്തിൽ ഏതുയർച്ചയിലും എത്തപ്പെടാനുള്ള ചങ്കൂറ്റവും മനസ്ഥൈര്യവും കൊടുത്ത് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും അനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഇന്നിവർ പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവമേ വൻ വിജയം നൽകി ഒരു മഹാത്ഭുതം നടത്തി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ മക്കളോട് കരുണ തോന്നി എല്ലാവരെയും ഇന്ന് അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ദൈവവചനത്താൽ നിറച്ച് ഈ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൃത്യസമയം അവിടുന്ന് സഹായമയച്ച് നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ യാത്രയിൽ ദൈവം കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകമായി സ്വർഗീയ ദൂതന്മാർ, ദൈവിക ദൂതന്മാർ വന്ന് നിങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകട്ടെ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീലമേലങ്കിയുടെ സംരക്ഷണം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.